Hi friends, I'm Rekha Sangeeth, Saino Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ kurtha കളക്ഷനാണ്. two piece കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് മോഡൽ സിൽക്കിൽ വന്നേക്കുന്ന ഒരു two piece കളക്ഷനാണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നേക്കുന്നത്. അതിൽ തന്നെ മിറർ വർക്കും ത്രെഡിൻ്റെ വർക്കും കൂടാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ അജ്രക് ആ ഒരു പീസ് കൊടുത്തിട്ട് നെക്ക് ലൈനിൽ ഒരു പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ് എൻഡിലും ഈ ഒരു പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു സെയിം തന്നെ ഫാബ്രിക്കിലുള്ള ഒരു സെമി പ്ലാസോയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. തൗസൻഡ് സെവൻ നയൻ ഫൈവ് ആണ് ഈ ഒരു ടു പീസിന്റെ rate. Medium to three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഏറ്റവും ഫ്ലെക്സ് COTTON ഫാബ്രിക്കിലുള്ള ഒരു two piece കളക്ഷൻ ആണ്. നല്ല ഒരു റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ടോപ്പിൽ വന്നേക്കുന്നത്. ഒരു അംഗ്രക്ക പാറ്റേണിൽ ഒരു ഫുള്ളായിട്ട് റണ്ണിങ് കാത്ത സ്റ്റിച്ചസും ചെയ്തേക്കുന്നു. സ്ലീവിന്റെ എൻഡിലും ഈ ഒരു ഡിസൈൻ ചെയ്തേ ചെയ്തേക്കുന്ന നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു two piece ആണ്. ഇതാണ് ഇതിനകത്തും ആ ഒരു ബോട്ടവും സെയിം തന്നെയാണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു ടു പീസിന്റെ rate. Thirty eight to forty six sizes available ആണ്. ഇതിൽ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും ബ്ലാക്കിലാണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്കിൽ ആ ഒരു pastel pink and green combination വന്നേക്കുന്ന എംബ്രോയ്ഡറി ആണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ നല്ല തിക്നെസ് ഉള്ള COTTON ഫാബ്രിക്കിൽ. ഇതാണ് next colour chart. Thirty eight to forty six ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നേക്കുന്നത് thousand five hundred fifty. Next ഏറ്റവും റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു two piece ആണ്. നല്ലൊരു കോളർ നെക്ക് പാറ്റേൺ ആണ്. ഇതിനകത്തും ഇൻസൈഡ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് ലെങ്തിൽ വന്നേക്കുന്നതാണ്. സ്ലീവ്ലെസ് ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ല രസമുള്ള ഒരു പാറ്റേണിലുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള COTTON RAYON ഫാബ്രിക്കിൽ വന്നേക്കുന്നു. സ്ട്രെയിറ്റ് ബോട്ടത്തോടു കൂടി തൗസൻഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതിന്റെ sizes medium to double X L ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതാണേലും ഈ ഒരു ബ്ലൂവിഷ് ഗ്രേ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു കോട്ട് സെറ്റ് ആണ്. സ്ലീവ്ലെസ് പാറ്റേണിൽ ഇടാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ആണേലും നെക്കിന്റെ പാറ്റേൺ നല്ല ഭംഗിയിലുള്ളതാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഫ്രണ്ടിൽ ഒരു പടി പാറ്റേൺ വിത്ത് ബട്ടൺ വിത്ത് ആ ഒരു ഓപ്പണോട് കൂടിയാണ് വന്നേക്കുന്നത്. സെയിം തന്നെ ഫാബ്രിക്കിലുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടും തൗസൻഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു കോട്ട് സെറ്റിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതിനകത്തും ഷോർട്ട് ലെങ്തിലുള്ള ഒരു സ്ലീവ് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് യൂസ് ചെയ്യാം. നെക്സ്റ്റ് ഐറ്റം ഒരു കോട്ട് സെറ്റ് ആണ്. RAYON ഫാബ്രിക്കിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ആ ഒരു സെയിം തന്നെ ഫാബ്രിക്കിലുള്ള ഒരു ബോട്ടവുമാണ് ചെയ്തേക്കുന്നത്. വെരി റീസണബിൾ റേറ്റിലാണ് വന്നേക്കുന്നത്.
ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ഒരു straight cut bottom. Six ninety five ആണ് ഈ ഒരു ടു പീസിന്റെ റേറ്റ്. ഇതിന്റെ നെക്ക് പാറ്റേൺ ആണെങ്കിലും ഒരു semi collar pattern with V ആണ് കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു പാറ്റേണിൽ വന്നേക്കുന്നു. ഇതിന്റെ കളർ ചാർട്ട് ആണെങ്കിലും നല്ല ഭംഗിയിലുള്ളത്. സിക്സ് നയൻറ്റി ഫൈവ് റേറ്റ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഒരു കോമ്പിനേഷൻ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു ഗ്രീൻ ആൻഡ് ക്രീം ആണ് നെക്സ്റ്റ് കോംബോ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. ഇതും നല്ല ഒരു നെക്ക് പാറ്റേൺ ആണെങ്കിലും വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലുള്ള RAYON ഫാബ്രിക്കിലുള്ള ഒരു കോഡ് സെറ്റ് ആണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ബോട്ടവും. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെയും rate. Medium to two X L sizes available ആണ്. നെക്സ്റ്റ് ഐറ്റവും കോഡ് സെറ്റ് തന്നെയാണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വന്നേക്കുന്നത്. COTTON RAYON ഫാബ്രിക്കിൽ ഫുള്ളി ചിക്കൻ കാരി വർക്ക് ചെയ്തേക്കുന്ന ഒരു two piece ആണ്. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിന്റെ സ്ലീവിന്റെ പാർട്ടിലും ഒക്കെ ഈ ഒരു വർക്ക് തന്നെ വരുന്നു. ബാക്ക് പാർട്ടിൽ ഇങ്ങനെയാണ്. അതേപോലെ സ്ലിറ്റിന്റെ പാർട്ടിലും ഒക്കെ ഈ ഒരു ചിക്കൻ കാരി വർക്ക് ചെയ്തേക്കുന്ന ഒരു two piece ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ എൻഡിങ് സൈഡിലും ഈ ഒരു വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്. ഒരു സെമി പാരലൽ ബോട്ടമാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള COTTON RAYON ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. പ്രൈസും തൗസൻഡ് എയ്റ്റ് നയൻ ഫൈവ് ആണ്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ഒരു പേസ്റ്റൽ പീച്ച് കളറിലാണ്. ഒരു പിങ്ക് പീച്ച് ആണ്. നല്ല കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ സീ ത്രൂ കാണിക്കാത്ത നല്ലൊരു തിക്നെസ് കൂടിയ COTTON RAYON ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. ഇതിനകത്തും ഈ ഒരു സ്ട്രെയിറ്റ് ബോട്ടം പെയർ ചെയ്തേക്കുന്നു. പ്രൈസും thousand eight nine five. Medium to three X L sorry two X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് COTTON ഫാബ്രിക്കിലുള്ള ഒരു two piece ആണ്. ആ ഒരു ഓറഞ്ച് ഷെയ്ഡിൽ ഓറഞ്ച് ആൻഡ് ക്രീം ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ഭംഗിയിൽ വന്നേക്കുന്ന ഒരു വർക്കാണ് യോക്ക് പാർട്ടിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു സെയിം കളറിലുള്ള ബട്ടണും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്റ്റിച്ചിങ് പാറ്റേൺ ഒക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ ഒരു ത്രീ പാനൽ കട്ടിലാണ് ഇതിന്റെ ആ ഒരു സ്റ്റിച്ചിങ് പോയേക്കുന്നത്. എൻഡിങ് സൈഡിലായിട്ടാണ് സ്ലിറ്റും വന്നേക്കുന്നത്. ഇതിനകത്തും സെയിം ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടം പെയർ ചെയ്തേക്കുന്നു. ഇതിന്റെ sizes thirty eight to forty six ആണ്. പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് ത്രീ നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് ഐറ്റം കോട്ടണിലുള്ള ഒരു two piece കളക്ഷൻ ആണ്. നല്ലൊരു ബ്രിക്കും അതുപോലെ മെറൂണൂടെ ചേർന്ന ഒരു കളറിൽ ക്രോസ് സ്റ്റിച്ചസ് എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. സ്ലീവ്സിന്റെ പാർട്ടിലും ആ ഒരു പടി പാറ്റേൺ കൊടുത്തിട്ട് അതിൽ ആ ഒരു വർക്കാണ് വന്നേക്കുന്നത്. ക്രോസ് സ്റ്റിച്ചസ് വർക്ക്. മിഡിൽ കുറച്ച് പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു ത്രീ പാനൽ കട്ടിൽ ആ ഒരു സൈഡിൽ കൂടെയൊക്കെ ക്രോജോ ലേസ് വർക്കും ചെയ്തേക്കുന്നു. ഇതിനകത്തും ഈ ഒരു സ്ട്രെയിറ്റ് പാന്റ് ആണ് പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ sizes Large X L, double X L and three X L ആണ്. പ്രൈസ് വന്നേക്കുന്നത് thousand three hundred fifty. Next ഏറ്റവും ഒരു THREE PIECE collection ആണ്. നല്ലൊരു ബ്ലൂ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഹാൻഡ്ലൂം COTTON ആണ് ഫാബ്രിക്. ഈ ഒരു ലൈൻസും അതുപോലെ തന്നെ ബൂട്ട ഡിസൈനുമാണ്. മിറർ വർക്കും വെച്ച് ആ ഒരു ഹൈലൈറ്റ് കൊടുത്തേക്കുന്നു. അതുപോലെ റണ്ണിങ് കാത്താ സ്റ്റിച്ചസും സീക്വൻസ് വർക്കും കൂടെ ആഡ് ചെയ്തേക്കുന്നു. സ്ലീവ് എൻഡിൽ ഈ ഒരു ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെയുള്ള ഈ ഒരു ലൈൻസിൽ വന്നേക്കുന്ന ഒരു ബോട്ടമാണ് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഈ ഒരു സ്ട്രെയിറ്റ് ബോട്ടം ഇതിൽ വന്നേക്കുന്നു. ആൻഡ് ദുപ്പട്ടയോട് കൂടിയാണ്. ഇതാണ് ടോപ്പ് ആൻഡ് ബോട്ടം വന്നേക്കുന്നത്. ഇതിൽ COTTON കോട്ട ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയും കൂടെ ആഡ് ചെയ്തേക്കുന്നു. ഇതും നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ, നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റും തൗസൻഡ് സെവൻ നയൻ ഫൈവ് ആണ്. Medium to two X L sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലുള്ള ഒരു two piece ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക്, വീനക്കാണ് ആ ഒരു നെക്ക് പാറ്റേൺ കൊടുത്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ടു പീസിന്റെ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വിത്ത് ആ ഒരു ലേസ് വർക്കോട് കൂടി സ്ലീവ് എൻഡിലൊക്കെ ഈ ഒരു വർക്കും അതുപോലെ തന്നെ ക്രോഷ്യോ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് കുർത്തിയുടെ വ്യൂ വന്നേക്കുന്നത്. ഇത് ഫ്ലെക്സ് COTTON ആണ് ഫാബ്രിക്. ഇതിൻ്റെ ആ ഒരു ബോട്ടത്തിന്റെ എൻഡിങ് സൈഡിലും ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു സെമി പാരലൽ ബോട്ടം പെയർ ചെയ്തേക്കുന്നു. ഇതൊരു ഓറഞ്ചും ബ്രിക്കും കൂടെ ചേർന്ന ഒരു കളറാണ്. തൗസൻഡ് സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ rate. Medium to three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ വിത്ത് യെല്ലോ കോമ്പിനേഷനിലുള്ള ഒരു കോട്ട് സെറ്റ് ആണ്. ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള COTTON RAYON ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു stylish ലുക്കിൽ വെയർ ചെയ്യാവുന്നത്. ഈ ഒരു നെക്കിന്റെ പാർട്ടിലൊക്കെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ്സിലൊക്കെ ഈ ഒരു ബിഗ് ഫ്ലോറൽസ് ആണ് വന്നേക്കുന്നത്. ഈ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയിൽ വന്നത് നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിനകത്തും ഈ ഒരു നല്ല വീതി കൂടിയ ഒരു ബോട്ടമാണ്. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന ഒരു പ്ലാസോ ടൈപ്പ് ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ആ ഒരു ലൈൻസിൽ വരും design. Thousand seven ninety five ആണ് ഇതിന്റെ rate. Medium to three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.